പ്രിയമുള്ളവരെ, കഴിഞ്ഞൊരു ക്ലാസ്സിൽ ഫജറിൻ്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരത്തെ പറ്റിയുള്ള ഒരു ക്ലാസ്സിൽ നാം ഒരു കിടത്തത്തെപ്പറ്റി പരിചയപ്പെടുത്തിയിരുന്നു. ആ ഒരു സുന്നത്തായ ആ ഒരു കിടത്തത്തെപ്പറ്റി പല ആളുകളും കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. ഏത് രൂപത്തിലാണ് നാം കിടക്കേണ്ടത്, ഏതൊക്കെ ദിക്റുകളാണ് നാം ചൊല്ലേണ്ടത്, അങ്ങനെ ദിവസവും കിടന്നാലുള്ള പുണ്യം എന്താണ് എന്നൊക്കെ. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട ഒരു വിവരണമാണ് ഇന്ന് നാം ഉദ്ദേശിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ഇദാ സ്വല്ലാ അഹദുക്കും റകഅത്തൈൽ ഫജ്രി ഫൽ യൽതജി അലാ യമീനിഹി. ഈ പറഞ്ഞ രൂപത്തിലുള്ള കിടത്തം എപ്പോഴാണ് കിടക്കേണ്ടത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, സുബഹിക്ക് മുന്നേയുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഫൽ യൽതജി അലാ യമീനിഹി, അവനവൻ്റെ വലത് ഭാഗത്തിന്മേലായി ചെരിഞ്ഞു കിടക്കുക. അതായത് അവൻ്റെ മുഖവും നെഞ്ചിൻ്റെ ഭാഗവും കിബിലയിലേക്ക് മുന്നിടുന്ന രൂപത്തിൽ ചെരിഞ്ഞു കിടക്കുക. ഈ പറയുന്ന രൂപം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം സുന്നത്താണ്. സ്ത്രീകൾ അവരുടെ വീട്ടിൽ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ ഉമ്മമാരും സഹോദരിമാരും ഒത്ത് അവർ നിസ്കരിക്കുന്ന ജമാഅത്തായി നിസ്കരിക്കുന്ന രൂപത്തിലൊക്കെ ഈ രൂപവും പറ്റുന്നതാണ്. അതായത് സുന്നത്ത് നിസ്കാര ശേഷം കിബിലയ്ക്ക് മുന്നിടുന്ന രൂപത്തിൽ ചെരിഞ്ഞു കിടക്കുക. മഹത്തുക്കളായ പണ്ഡിതന്മാർ ഇതുകൊണ്ട് ഒരുപാട് മഹത്വങ്ങൾ പറയുന്നുണ്ട്. ഒരു ദിവസത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ കർമ്മമായതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ആത്മീയമായൊരു ചിന്ത ആ ദിവസം മുഴുവനായി നിലനിൽക്കാൻ കഴിയുന്നു. ഓരോ ദിവസത്തിൻ്റെയും തുടക്കം ഇതുപോലെ ആകുമ്പോൾ നമുക്ക് മാസം മുഴുവനായും വർഷം മുഴുവനും നമ്മുടെ ജീവിതം മുഴുവനും ആത്മീയമായ ചിന്തയിൽ നിലനിൽക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. എന്താണ് നമുക്കിവിടെ കൈവരുന്ന ആത്മീയമായ ചിന്ത? പ്രധാനമായ ഈ രൂപത്തിലൂടെ നാം നരകത്തിൽ നിന്ന് മോചനം തേടുകയും സ്വർഗം നാം അള്ളാഹുവിനോട് ചോദിക്കുകയും ചെയ്യുകയാണ്. പ്രത്യേകിച്ച് നാം എങ്ങനെയാണോ ഖബറിൽ കിടക്കുന്ന ആ ഒരു രൂപത്തിൽ വേണം ഈ പറയാൻ പോകുന്ന ദിക്റുകൾ നാം ചൊല്ലാൻ. ഒരുപാട് മഹത്തുക്കൾ പഠിപ്പിച്ച ഒരു ദിക്റാണ് നാം ഈ പറയുന്നത്. മഹാനായ ഷേഖ് അഹ്മദുൽ ജുനൈദി അവറുകൾ അവരുടെ റിസാലത്തു സുദ്ഖി വ തഹ്ഖീഖ് എന്നുള്ള ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. നാമൊക്കെ എല്ലാ വിഷയങ്ങൾക്കും അവലംബമാക്കുന്ന ഫത്ഹുൽ മുഈനിൻ്റെ വിശദീകരണ ഗ്രന്ഥമായ ഈ ആനത്തു ത്വാലിബീനിലും ഈ വിഷയങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ നാം ഈ പറയുന്ന രൂപത്തിൽ എല്ലാവരും ചെയ്യുക. സുബഹിക്ക് മുന്നേയുള്ള രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാര ശേഷവും അതുപോലെ സുബഹിയുടെ ഫർള് നിസ്കാരത്തിന് മുന്നേയുമായാണ് ഇത് ചെയ്യേണ്ടത്. നെഞ്ചും മുഖവും കിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് നാം ചെരിഞ്ഞു കിടന്നുകൊണ്ട് ഈ ഒരു ദുആ പറയുക. അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വ മീകാഈല വ ഇസ്രാഫീല വ അസ്റാഈല വ ഹമലത്തിൽ അർശി വ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വ മീകാഈല വ ഇസ്രാഫീല വ അസ്റാഈല വ ഹമലത്തിൽ അർശി വ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വ മീകാഈല വ ഇസ്രാഫീല വ അസ്റാഈല വ ഹമലത്തിൽ അർശി വ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ രൂപത്തിൽ ഈ ഒരു ദിക്ർ മൂന്ന് വട്ടം ചൊല്ലിയതിനു ശേഷം അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, ഈ ഒരു ദിക്ർ നാം ഏഴ് വട്ടം ചൊല്ലുക. ഏഴ് വട്ടം പറഞ്ഞ ഒരു ഭാഗം അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്നുള്ള ഭാഗം ഏഴ് വട്ടം, ആദ്യം പറഞ്ഞ ഭാഗം മൂന്ന് വട്ടം നാം ചൊല്ലുക. അതിനുശേഷം അല്ലാഹുമ്മ അദ്ഖിൽനിൽ Jannah, അല്ലാഹുമ്മ അദ്ഖിൽനിൽ Jannah, അല്ലാഹുമ്മ അദ്ഖിൽനിൽ Jannah. ഈ ഒരു ഭാഗം നാം ഏഴ് വട്ടം പറയുക. അതിനുശേഷം ഇനി പറയുന്ന ചെറിയ ഒരു ദിക്ർ കൂടി നാം ചൊല്ലുക. അൽ മൗത്ത് അൽ മൗത്ത് അല്ലാഹുമ്മ കമാ ഹകംത അലയ്യ ബിൽ മൗതി അൻ തക്ഫിയനി ശർറ സക്കറാത്തിൽ മൗത്ത്. അൽ മൗത്ത് അൽ മൗത്ത് അല്ലാഹുമ്മ കമാ ഹകംത അലയ്യ ബിൽ മൗതി അൻ തക്ഫിയനി ശർറ സക്കറാത്തിൽ മൗത്ത്. അൽ മൗത്ത് അൽ മൗത്ത് അല്ലാഹുമ്മ കമാ ഹകംത അലയ്യ ബിൽ മൗതി അൻ തക്ഫിയനി ശർറ സക്കറാത്തിൽ മൗത്ത്. ഈ പറഞ്ഞ ഭാഗം നാം ഒരു വട്ടം നാം ചൊല്ലുക. ഒരു വട്ടം ഈ ഒരു ഭാഗം ചൊല്ലുക. അപ്പോൾ ആദ്യത്തെ ഭാഗം മൂന്ന് വട്ടം, പിന്നീട് പറഞ്ഞ ഭാഗം ഏഴ്, അതിനുശേഷവും ഏഴ്, പിന്നീട് ഒരു വട്ടം. ഇതിനുശേഷം ഒരു അല്പസമയം നാം ഖബറിലാണ് എന്നുള്ള ഒരു ചിന്ത മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇതാണ് നാം ഈ പറഞ്ഞ ഈ ദിക്റിൻ്റെ രൂപമെന്ന് പറയുന്നത്. ഇതെല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്ന ദിക്റാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ചൊല്ലാൻ പറ്റിയതും അതുപോലെ തന്നെ വലിയ പുണ്യവും മഹത്വവുമുള്ള ദിക്റാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആത്മീയമായ പുരോഗതി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ഈ ഒരു ദിക്ർ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.